thrippunithura യിൽ നടന്ന അത്തച്ചമയം നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ എത്തിയത് ജനസാഗരങ്ങളായിരുന്നു. മുൻ വർഷത്തേതിനേക്കാൾ ഇക്കൊല്ലം അത്തച്ചമയം പൊടി പൊടിച്ചു എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. കാഴ്ച പരിമിതി നേരിടുന്ന ഹനുമാൻ മുതൽ താടകവേഷം കിട്ടിയ 70-കാരൻ വരെ അത്തച്ചമയത്തിന്റെ പ്രധാന ആകർഷകമായി.
thrippunithura യുടെ നഗരവീഥികളെ ത്രസിപ്പിച്ചുകൊണ്ട് അങ്ങനെ അത്തച്ചമയ ഘോഷയാത്ര മുന്നേറുകയാണ്. ഇവിടെ തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്സവം തന്നെയാണ്. അതായത് ഈ ഇവിടെ താമസിക്കുന്നവരുടെ വീട്ടിൽ തന്നെയായാലും ബന്ധുക്കളൊക്കെ ഇന്നലെ തന്നെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഉള്ളത് ഇപ്പോൾ ഈ thrippunithura നഗരത്തിലുള്ളത് ജനസാഗരമാണ്. അതായത് കെട്ടിടത്തിന് മുകളിൽ വരെ ആളുകളാണ്. എവിടെയൊക്കെ നിൽക്കാവോ അവിടെ ഇതാ ആളുകൾ ഇതാ തങ്ങി നിൽക്കുകയാണ്. കെട്ടിടത്തിന് മുകളിൽ പോലും സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത രീതിയിലാണ് ആളുകൾ ഇവിടെ അത്തച്ചമയം കാണാൻ എത്തിയിരിക്കുന്നത്. ഓരോരുത്തരും പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ അത്തച്ചമയം എന്ന് പറയുന്നത് ലഹരിയാണ്. പ്രൗഢഗംഭീരമായ ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നാടും നഗരവും നമ്മുടെ കേരളക്കരയാകെ ഒരുങ്ങുകയാണ്. അത്തച്ചമയം ഇവിടെ കളർഫുൾ ആയിട്ട് തന്നെ മുന്നേറുകയാണ്.
പ്രാവശ്യം അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തീർന്നു. ഈ പ്രാവശ്യം കുറെ കലാരൂപങ്ങളും നമുക്ക് കുറെ നേരം കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റ് ആണ്. We are all enjoying.
Poonthura എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അഹങ്കാരമാണ് ഇവിടുത്തെ.
പുറമേ നിന്ന് തന്നെ ആൾക്കാർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് അത്തച്ചമയം.
ഞങ്ങളുടെ Mathrubhumi പ്രേക്ഷകരോട് നിങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്ക് എന്താണ് പറയുള്ളത്? ഇതാ ഓരോ കലാരൂപങ്ങളും ഇങ്ങനെ നഗരവീഥികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താടകയാണ് ഇതാ ഈ കലാരൂപം. താടക തന്നെ നമ്മളോട് സംസാരിക്കട്ടെ അല്ലേ? അപ്പോ ഇത് എത്ര വർഷമായി?
30.
30 വർഷമായിട്ട് താടകയുടെ വേഷം കെട്ടുന്നതാണ്.
അല്ലല്ല, ഓരോ കൊല്ലം ഓരോ വേഷം.
ഓരോ കൊല്ലം. കഴിഞ്ഞ വർഷം ഏതായിരുന്നു?
കുചേലൻ.
ആ, അത് ശരി. അപ്പൊ ഓരോ കൊല്ലവും ഓരോരോ വേഷമാണ്. ഓക്കെ. ദാ നന്ദികേശനാണ് എന്റെ കൂടെയുള്ളത്. നന്ദികേശന്റെ മുകളിൽ ഒരു ശിവലിംഗവുമുണ്ട്. ഇവിടെ thrippunithura യില് ഇപ്പോ നല്ല ചൂടാണ്. ചൂട് കാരണം ആളുകള് ദാ ഓരോ ഭാഗത്തും തല കറങ്ങി വീണു തുടങ്ങി. ഇതിലെ ഏറ്റവും അതിശയകരമായ കാര്യം ഇതിന്റെ ഉള്ളിൽ 2 പേരുണ്ട്. ഇതിനുള്ളിൽ 2 പേരല്ലേ?
ആ, ഉള്ളിൽ രണ്ടുപേര്, രണ്ടുപേര് പുറത്ത്.
എങ്ങനെ ഈ ചൂട് നമുക്കേ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഭയങ്കര ചൂടാണ്. പക്ഷേ നമ്മളുടെ ഈ അത്തച്ചമയത്തിന്റെ വലിയൊരു ആഘോഷമല്ലേ. ലോകത്ത് മുഴുവൻ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന പരിപാടികളിൽ ഒന്നാണ് ഈ അത്തച്ചമയം. അതുപോലെ തൃശ്ശൂർ പൂരം. അതിൽ എല്ലാ വർഷവും ഞങ്ങൾ പുതുമയോടെ ഓരോ വേഷം കൊണ്ടുവരും. പവിത്രമാണ് ഞങ്ങളുടെ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ഞങ്ങൾ.
ലഹരിയാണ്.
ലഹരിയാണത്.
ഓക്കെ. അപ്പൊ onam ഇങ്ങ് അടുത്തു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറക്കാർക്ക്, അതായത് എറണാകുളം മൊത്തം അത്തച്ചമയത്തിന്റെ ലഹരിയാണ്. ദാ ഈ കാണുന്ന നിശ്ചല ദൃശ്യത്തിലുള്ള ഹനുമാൻ വേഷം കെട്ടിയ ഈ വ്യക്തി കാഴ്ച പരിമിതി നേരിടുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ 5 വർഷമായി ഓരോ നിശ്ചല ദൃശ്യത്തിലും ഒരു പ്രധാന കഥാപാത്രമായി ഇദ്ദേഹം വരാറുണ്ട്. നേത്രദാനത്തിനടക്കം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുകയും ചെയ്യുന്ന ആളാണ്. ആളുടെ ഭാര്യയാണ് ഇപ്പോ നമുക്കിപ്പം ചേരുന്നത്. 5 വർഷമായി ഉണ്ടല്ലേ അത്തച്ചമയത്തിന്?
അതെ അതെ അതെ.
നേത്രദാനത്തോടനുബന്ധിച്ചുള്ള ടാബ്ലോകളാണ് നമ്മൾ അധികവും ചെയ്യാറ്. അതിൻ്റെ ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് ചെയ്യാറ്. ഇപ്പം ശരിക്കും മത്സര ഇനത്തിലാണ് ഇപ്പം 2 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് തന്നെ പേടിയാകുന്നു വീഴോ വീഴോ എന്നുള്ളത്.
5 വർഷമായിട്ട് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സ്ഥിരമായിട്ട്.
സേഫാണ് ആള്.
സേഫാണ്, സേഫാണ്.
നമുക്ക് അതറിഞ്ഞാൽ മതി, ആള് സേഫാണ്. എന്തായാലും വളരെ വലിയൊരു കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇത് കാഴ്ച പരിമിതി നേരിടുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് സ്വയം ഒതുങ്ങിക്കൂടാനൊന്നും അദ്ദേഹം തയ്യാറല്ല.
എല്ലായിടത്തും ഈ തവണ അത്താഘോഷത്തിന്റെ ഏറ്റവും കൂടുതലും നമ്മുടെ thrippunithura തന്നെയാണ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്താണ് നമ്മൾ ഓരോ വർഷവും നമ്മളിപ്പോൾ ഓണം കൂടിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും അത് തരണം ചെയ്യുക, അടിപൊളിയാക്കുക.
അടിപൊളിയാക്കുക. അത്തച്ചമയം മാത്രമല്ല ഓണവും അടിപൊളിയാക്കുക. ക്യാമറമാൻ ആന്റണി ഗരഗരയ്ക്കൊപ്പം സ്നേഹാമോൽ നൈനാൻ, Mathrubhumi News, കൊച്ചി.